എന്ന് പറഞ്ഞാൽ ജഡമാണ് അവനെ നിയന്ത്രിക്കുന്നത്, അവന്റെ ജഡമാണ് അവനെ നിയന്ത്രിക്കുന്നത്. അതായത് നമുക്കിങ്ങനെ ബോഡിക്ക് തോന്നുകയാണ്, നമുക്ക് ഉറങ്ങാൻ തോന്നുന്നത് നമ്മൾ ഉറങ്ങും, നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ നമുക്കിത് സിനിമ കാണുന്നത് സിനിമ കാണും. അതായത് നമ്മുടെ ബോഡി എന്ന് പറയുന്നത് നമ്മൾ അതിന് സറണ്ടർ ചെയ്താണ് ലൗകിക മനുഷ്യൻ ജീവിക്കുന്നത്. ബോഡീനെ നിയന്ത്രിക്കുന്നത് അവന്റെ ജഡമാണ്. അപ്പം ലൗകിക മനുഷ്യൻ കുറച്ചുകൂടെ നല്ലൊരു കാറ്റഗറി ആയിരിക്കും. പക്ഷെ ഈ നമ്മുടെ ഇവിടെ ഒരു വിഷയമായിട്ട് വരുന്നത് ആത്മീയ മനുഷ്യനാണ്. അപ്പൊ ആത്മീയ മനുഷ്യന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആത്മീയ മനുഷ്യൻ നിയന്ത്രിക്കപ്പെടുന്നത് അവന്റെ പറയുന്ന ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ആളാണേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ആളാണ് ആത്മീയ മനുഷ്യൻ. അപ്പം ഈ ഈ നമ്മളിങ്ങനെ നമുക്ക് നമുക്ക് ഓരോ മനുഷ്യനും നമുക്ക് ശരീരമുണ്ട്, നമുക്ക് മനസ്സുണ്ട്, ആത്മാവുണ്ട്. അപ്പൊ നമ്മൾ ചെറുപ്പം തൊട്ട് ഇപ്പൊ നമ്മളെല്ലാവരും ഒരു ആവറേജ് ഒരു മുപ്പത് വയസ്സ്, ഇപ്പൊ ഒരു ഒരു മുപ്പത് വയസ്സ് ആവറേജ് പ്രായമുള്ളവരായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ ലൈഫിലോട്ട് നോക്കുമ്പം കഴിഞ്ഞ ഒരു മുപ്പത് വർഷം, നമ്മുടെ കഴിഞ്ഞ ഒരു മുപ്പത് വർഷം നമ്മള് നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സ്ഥലവും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്, ഉറക്കം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നമ്മുടെ അങ്ങനത്തെ ഫിസിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മെറ്റീരിയൽ ആയിട്ടുള്ള നീഡ്സ് എല്ലാം നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മുടക്കമില്ലാതെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലാം എല്ലാം കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്. നമ്മൾ ശരീര വളർച്ച മാത്രം ഉണ്ടായിട്ട് ഈ മനസ്സിന് വളർച്ചയില്ലാത്തവരെ ആൾക്കാരൊരു അത് വൈകല്യമായിട്ട് കാണുമല്ലോ. മനസ്സിന് വളർച്ചയില്ലാത്തവരെ അതൊരു നമുക്ക് ആൾക്കാർ വൈകല്യമായിട്ട് കാണും. അപ്പൊ അതുപോലെ തന്നെ അപ്പം അന്നേരം നമ്മൾ ചിന്തിക്കുക, നമുക്ക് ശരീരമുണ്ട്, മനസ്സുണ്ട്, നമുക്ക് ആത്മാവുണ്ട്. അപ്പം ജസ്റ്റ് നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ ആത്മാവ് നമ്മളെപ്പോലുള്ള തന്നെ ഒരു മനുഷ്യനാണ്. അപ്പൊ എന്റെ അതേ ഷേപ്പിലുള്ള ഒരു മനുഷ്യനാണ് കരുതിക്കോ. ശരിക്കും ഈ നമ്മുടെ ആത്മാവിനെ നമ്മൾ ഇത്രയും വർഷമായി നമ്മുടെ ആത്മാവിനെ നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നമ്മൾ ഒരു മനുഷ്യന്റെ ജീവിതത്തില് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള കാര്യം ഈ ആത്മാവിന്റെ കാര്യമാണ്. ഏറ്റവും സീരിയസ് ആയിട്ടുള്ള കാര്യം ആത്മാവിന്റെ കാര്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് അവിടുത്തെ രാജ്യനീതി ആദ്യം അന്വേഷിക്കാൻ, ബാക്കി ബാക്കി കൂട്ടിച്ചേർക്കപ്പെടേണ്ടവയാണ്. പക്ഷെ നമ്മുടെ ഫോക്കസ് പരാതികൾ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഫോക്കസ് ഈ പ്രയോറിറ്റി ഉള്ള കാര്യത്തിൽ നിന്ന് മാറിയിട്ട് ഈ സെക്കൻഡ് പ്രയോറിറ്റി ഉള്ള അല്ലെ അതിലും താഴെ പ്രയോറിറ്റി ഉള്ള ഒരു കാര്യത്തിലൂടെ നമ്മുടെ ഫോക്കസ് മാറുമ്പോഴാണ് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണ്, നമ്മുടെ ഒരു ഇന്നർ പീസ് പോകുന്നു. ഇപ്പൊ ഈശോ ഈശോ മഞ്ചേരി ശിഷ്യന്മാരോടെ പോകുന്നു. ആ സമയത്ത് നമുക്കറിയാം ചുമ്മാ ഈ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണും, നമ്മൾ ഈ മുക്കുവന്മാര് മീൻ പിടിക്കാൻ പോകുമ്പോഴേ കടൽ എന്തോരം ആടി ഒലഞ്ഞാ പോകുന്നത്. ശരിക്കും കടലിന്റെ ഒരു നോർമൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ അത് അത്രയും ഇങ്ങനെ ആടി ഒലഞ്ഞ് നമ്മളെപ്പോലുള്ളവർ കയറിയിട്ടില്ല, പരിചയമില്ലാത്തവര് കയറി കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ളൊരു കടൽ പ്രക്ഷോഭിച്ചു എന്ന് പറയുമ്പം അതിനേക്കാട്ടിലും ഭീകരമായിട്ട് ഇങ്ങനെ വെള്ളം എല്ലാം പൊക്കിയടിച്ച് ബോട്ടിനകത്തോട്ട് വെള്ളം കയറുന്നു, ഭയങ്കരമായ ഒരു ഭീകരമായ അവസ്ഥയാണ്. അന്നേരം നോർമൽ ബുദ്ധി ചിന്തിക്കുമ്പം ശിഷ്യന്മാർ ടെൻഷൻ അടിക്കുന്നതിൽ നമുക്ക് യാതൊരു അത്ഭുതമില്ല, കാരണം അവ മനുഷ്യന്മാരാണ്. പക്ഷേ ഈശോ ടെൻഷൻ അടിച്ചില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഈശോ അവിടെ തലയണ വെച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു. നമുക്ക് നോർമലി നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേനും ഇത്രയും ഭീകരമായിട്ടുള്ളൊരു സംഭവം നടക്കുമ്പം അവിടെ ഈശോ തലയണ വെച്ച് സൈഡിൽ ഉറങ്ങുമായിരുന്നു. അപ്പം അപ്പൊ അതിനൊരു കാരണമായിട്ട് പറയുന്നത് അത് ഈശോയുടെ ഉള്ളിലുള്ള ഇന്നർ പീസ് ആണ്. ഈശോയുടെ ഉള്ളിലുള്ള ഇന്നർ പീസ് ആണ്. അതായത് ഈശോയ്ക്ക് ഈശോയുടെ അപ്പനിലുള്ള ആഴമായ ആശ്രയം കാരണം അതുകൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഇന്നർ പീസ് ആണ്. അതായത് ഈശോയും അപ്പനും ഈശോയും പിതാവുമായിട്ടുള്ള അത് ആഴമായ ഒരു ബന്ധത്തിൽ നിന്ന് വരുന്ന ഒരു വിശ്വാസവും ആ ഒരു ശരണമാണ് ഈശോയുടെ ഇന്നർ പീസിന് കാരണം. അപ്പം എന്റെ ലൈഫിൽ പരാതികൾ വരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്ന് പറഞ്ഞാല് ഈ പറയുന്ന ബന്ധത്തിന്റെ ആഴക്കുറവാണ്. ആഴക്കുറവ് ഒരു കാരണമാണ്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ആഴക്കുറവ് ഒരു കാരണമാണ്. കാരണം എത്രമേൽ നമ്മൾ ഈശോയിലേക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നു. ഇപ്പം ഇപ്പൊ വിശുദ്ധരുടെ കാര്യം എടുത്തോ, വിശുദ്ധര് ഇവര് ഇത്രയും സഹിക്കുന്നുണ്ടല്ലോ. ഈ വിശുദ്ധർ ഇത്രയും സഹിച്ചിട്ട് അവര് മതി എന്ന് പറയുന്നില്ല, അവര് മതി എന്ന് പറയുന്നില്ല. അൽഫോൻസാമ്മയൊക്കെ സഹനം തരൂ സഹനം തരൂ എന്ന് പറയുന്നു. എല്ലാ വിശുദ്ധരും പറയുന്നതാണ് അവർക്ക് കൂടുതൽ സഹിക്കണം. അവർ ഈശോയെ സ്നേഹിക്കുന്ന അങ്ങനെയാണല്ലോ. അപ്പം എനിക്ക് കൂടുതൽ സഹിക്കണം എന്നൊരു ടെൻഡൻസി അവർക്ക് വരുന്നത്. നമ്മളാണെങ്കിൽ നമ്മളുള്ള സഹനമൊക്കെ ഓഫർ ചെയ്യുമായിരിക്കും, പക്ഷെ നമുക്കത് നമുക്കത് മടുക്കും, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് മടുക്കും. അപ്പം നമുക്ക് പ്രാർത്ഥന വരെ മടുക്കും. നമ്മള് ശരിക്കും നമ്മൾ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കാവേ. നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ നമ്മള് ഈ പറഞ്ഞ പോലെ നമ്മൾ പള്ളി പോകുന്നതും അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഇതൊക്കെ നമുക്കിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കിതൊക്കെ ഒരു റൂട്ടീൻ മാത്രമായി പോകുന്നുണ്ടല്ലോ. നമ്മൾ റൂട്ടീനായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇത് ശീലമായി കഴിയുമ്പോഴത്തേനും അതിന്റെ ഒരു ബ്യൂട്ടി പോകുന്നുണ്ടോ? ഒരു ആവർത്തന വിരസതയൊക്കെ നമുക്ക് വരുന്നുണ്ടോ? അതോ നമുക്ക് ഓരോ ദിവസവും ഈ കർത്താവിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാന്ന് പറയുന്നത് പോലെ നമുക്ക് ഒരു പുത്തൻ സ്നേഹം കർത്താവിന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ. അപ്പം ഈ ഇത് പറയാമെന്ന കാര്യം കണക്ട് ചെയ്ത് പറയണം. അതായത് നമ്മൾക്ക് ഇപ്പം ആ ഏറ്റവും സീരിയസ് ആയിട്ടുള്ളത് ആത്മാവിന്റെ കാര്യമാണ്. പക്ഷെ നമ്മള് ബാക്കിയെല്ലാം കറക്റ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ എനിക്ക് ബോഡിക്ക് ഉറക്കം വേണമെങ്കിൽ, ബോഡി ഉറങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കണമെന്നൊന്നുമില്ല. ബോഡിക്ക് ബോഡി ഓട്ടോമാറ്റിക്കലി നമ്മൾ ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ ആൾക്കാർ ഉറങ്ങി പോകുന്നുണ്ടല്ലോ. ബോഡിക്ക് ഉറക്കം വേണമെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ബോഡി സംഭവിക്കും. അതായത് അത് ഒരു സ്വാഭാവികമായിട്ടും ബോഡി ഉറങ്ങിപ്പോകും. അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണമാണേലും ഈ നമുക്ക് ഭയങ്കര എഫോർട്ട് വേണ്ടി വരുന്നില്ല. അതായത് ബോഡിയുടെ നീഡ്സിനൊന്നും ഒരു ഭയങ്കര എഫോർട്ട് ഒന്നും വേണ്ട അതിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ആത്മീയ മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും, ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു എഫോർട്ടുള്ള മേഖലയിലാണ് വെച്ചേക്കുന്നത്. അത് നമുക്ക് ചുമ്മാ ഇങ്ങനെ അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പം അതിന് നമ്മുടെ ഒരു എഫോർട്ട് വേണം.